attappady അഗളിയിൽ പുലിയിറങ്ങി. പൂവാത്ത കോളനിക്ക് സമീപം തങ്കരാജന്റെ പശുക്കുട്ടിയെ കൊന്നു. RRT സ്ഥലത്തെത്തി പുലിയെ ഓടിച്ചു. നിഖിൽ പ്രമേഷുണ്ട് പാലക്കാട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. നിഖിൽ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇത്തരത്തിലുള്ള ഒരു വന്യമൃഗ ആക്രമണങ്ങളുടെ ഒരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അട്ടപ്പാടിയിൽ എന്താണ് ഇന്ന് സംഭവിച്ചത്?
വീണ, കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ അഗളി മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം തുടർച്ചയായുണ്ട്. പുലിയുടെ സാന്നിധ്യം പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ അഗളി പൂവാത്ത കോളനിക്ക് സമീപം തങ്കരാജിന്റെ 2 വയസ്സ് പ്രായമുള്ള പശുക്കുട്ടിയാണ് ഇന്ന് രാവിലെ പുലി കൊലപ്പെടുത്തിയത്. പശുക്കുട്ടി കരയുന്ന ശബ്ദം കേട്ട് ഉറക്കത്തിലായിരുന്ന തങ്കരാജും കുടുംബവും എഴുന്നേറ്റ് വരികയും ഈ തൊഴുത്തിന് അരികിലേക്ക് വന്നു നോക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ പുലി ആക്രമിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉടനെ തന്നെ RRT സംഘത്തെ അവർ വിവരം അറിയിച്ചു. RRT സംഘം എത്തി പടക്കം പൊട്ടിച്ച് പുലിയെ ഓടിക്കുകയായിരുന്നു. ഈ മേഖലയിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി പുലിയുടെ സാന്നിധ്യമുണ്ട്. പക്ഷെ അത് നേരിട്ട് ആളുകളെ ആക്രമിക്കുകയോ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ അത്തരം സാഹചര്യങ്ങളിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോവുകയാണ്. തങ്കരാജിന്റെ ഭാര്യയും അതോടൊപ്പം തന്നെ മകനുമാണ് വീട്ടിലുണ്ടായിരുന്നത്. എന്തായാലും ഈ പ്രദേശത്തുള്ള ആളുകൾ വലിയ ഭീതിയിലായിരിക്കുകയാണ്. ജനവാസ മേഖലയിലേക്ക് കൂടുതലായി പുലിയുടെ സാന്നിധ്യം കണ്ടു തുടങ്ങിയോടുകൂടി എത്രയും വേഗത്തിൽ ഇതിനെ പിടികൂടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ശരി നിഖിൽ. പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.